ചൊവ്വാഴ്ച രാവിലത്തെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ പ്രവചനാതീതമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഒന്നും തന്നെ പ്രവചിക്കാൻ പറ്റത്തില്ലാത്ത അല്ലെങ്കിൽ ആരൊക്കെ പുറത്താണെന്ന് പറയാൻ പറ്റുന്നില്ലാത്തൊരു വോട്ടിംഗ് റിസൾട്ട് തന്നെ കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 8:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. എന്തൊക്കെയാണ് 9 ആഴ്ചയിലോട്ട് കടന്നപ്പോൾ 7 മത്സരാർത്ഥികളുമായിട്ട് ഇന്നലെ രാത്രി 10:30 വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് രാത്രിയിലും ഇന്ന് രാവിലെ ആയിട്ട് നല്ലൊരു തുടക്കം തന്നെ നമുക്ക് കാണാൻ സാധിച്ചപ്പോൾ ആരൊക്കെയാണ് ഒന്നാമതെന്നും ആരൊക്കെ പരാജയപ്പെട്ടെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം ജിറ്റപ്പൻ അല്ലെങ്കിൽ മല്ലകി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. മല്ലകിയെ മലത്തിയടിക്കാൻ ഇതുവരെ ഒരാളും ബിഗ് ബോസ് ഹൗസിൽ വോട്ടിങ്ങിലില്ല. 22,941 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോ ബ്രോനെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സിജോ കാട്ടുതീയ എന്ന് പറയുന്നതെങ്കിലും വോട്ടിങ്ങിന് അത് പ്രതിഫലിക്കുന്നില്ല. 17,104 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ശ്രദ്ധേയം. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട് അപ്സര മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 14,655 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ ഒരു ചെറിയ നേരിയ തോതിലുള്ള ഒരു തകർച്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശ്രീതു 13,896 എന്ന് പറയുന്ന നേരിയ വ്യത്യാസം ചെറുതായിട്ട് രാവിലെ തകർന്നു പോകുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ശ്രീരേഖ ചേച്ചിയുടെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുക. ശ്രീരേഖ ചേച്ചി മികച്ച ഒരു ഫാൻസിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ ശ്രമിക്കുന്നെങ്കിലും ചേച്ചി 12,469 വോട്ടാണ് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നന്ദനയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കോമണറായിട്ട് വന്ന നന്ദന തുടക്കത്തിൽ റസ്മിൻ ആയിരുന്നു മികച്ചെങ്കിൽ ഇപ്പോൾ നന്ദനയ്ക്കാണ് ഫാൻസുകാർ കൂടുതൽ. 11,723 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഒരു ആഴ്ചയിലെ വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ തകർച്ചയിൽ നിൽക്കുന്ന ശരണ്യ ചേച്ചിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശരണ്യ എന്ന് അല്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനെ പടിയിറങ്ങുന്ന ഒരു കാഴ്ച കാണേണ്ടി വരുമെന്ന് കണ്ടുതരണം. നേരിയ വ്യത്യാസത്തിലാണ് നിലവിൽ ഏഴാം സ്ഥാനത്ത് ശരണ്യ. 11,410 വോട്ടാണ് ശരണ്യ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് ഡേഞ്ചർ സോണിലാണ് മിക്ക മത്സരാർത്ഥികളും. അതുകൊണ്ട് തന്നെ സേഫ് സോണെന്ന് ആരെയും പറയാൻ സാധിക്കുന്നില്ല. ജിൻഡോ, സിജോ തുടങ്ങിയവരെ ഒഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് എല്ലാവർക്കും തന്നെ നിലനിൽപ്പിനുള്ള മത്സരം. അവിടെ തന്നെ സേഫ് ഗെയിം കളിക്കുന്നവരെല്ലാം തന്നെ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. ഡബിൾ എവിക്ഷൻ ഒരുപക്ഷെ 3 പേര് പോലും പുറത്തു പോയാലും നമുക്ക് അതിശയോക്തി ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കേണ്ട. അതോടൊപ്പം വരും മണിക്കൂർ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.